നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിച്ച് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാർ രംഗത്തെത്തി. ഭാര്യ സിന്ധുവും കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിൽ വന്ന വ്ളോഗിലാണ് കൃഷ്ണകുമാർ റിപ്പോർട്ടിനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നത്. നീ ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലമാ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ നീ വാതിലൊന്ന് മുട്ടിയേക്കല്ലേ എന്നാണ് വീട്ടിലെ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചതിന് പിന്നാലെ കൃഷ്ണകുമാർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നത്. സിന്ധു കൃഷ്ണകുമാറും സമാനമായി പ്രതികരണമാണ് വീഡിയോയിൽ നടത്തുന്നത്. ഓഗസ്റ്റ് പത്തൊൻപതിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട സ്ത്രീവിരുദ്ധ പരിഹാസ ട്രോളുകളുടെ അതേ രൂപത്തിലാണ് കൃഷ്ണകുമാറിന്റെയും കമന്റ് എന്ന വിമർശനം ഉയർന്നിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ ഗൗരവ സ്വഭാവത്തെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സംസാരമെന്നും അഭിപ്രായങ്ങളുണ്ട്. വീഡിയോയിലെ ഈ ഭാഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മകളുടെ വിവാഹത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾ സ്വയം ശാക്തീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇതേ വീഡിയോയിൽ കൃഷ്ണകുമാർ സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിരവധി സ്ത്രീ നേതാക്കളുണ്ടെന്നും അടുത്ത നൂറ്റാണ്ട് സ്ത്രീകളുടേതാകുമെന്നെല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് കൃഷ്ണകുമാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിക്കുന്ന നിലയിൽ സംസാരിച്ചിരിക്കുന്നത്. പാട്രിയാർക്കൽ സമൂഹത്തിന്റെ ഇരട്ടത്താപ്പിന്റെ മികച്ച ഉദാഹരണമാണിതെന്ന നിലയിലുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ ചിലർ കുറിച്ചിട്ടുണ്ട്. കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയ നിലപാടിനെ ചൂണ്ടിക്കാണിച്ച് രൂക്ഷമായ പരാമർശങ്ങളും കമന്റുകളുമായി വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ ചോദ്യങ്ങളുമായി വന്ന മാധ്യമങ്ങളോട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പ്രതികരിച്ചതിൽ നടൻ വിനയ് ഫോർട്ട് നേരത്തെ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. പഠിക്കാതെ പ്രതികരിക്കാനാകില്ല എന്നാണ് പറഞ്ഞതെങ്കിലും തന്റെ ശരീരഭാഷ ശരിയായില്ലെന്ന് മനസ്സിലാക്കുന്നുവെന്നായിരുന്നു ക്ഷമാപണം നടത്തിക്കൊണ്ടുള്ള വീഡിയോയിൽ വിനയ് ഫോർട്ട് പറഞ്ഞ പറഞ്ഞിരുന്നത്. Malayalam Cinema യിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾ സംബന്ധിച്ച് വിശദമായി പഠിച്ച് തയ്യാറാക്കിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു സർക്കാരിന് കൈമാറിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് നൽകിയ റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേജുകളാണുള്ളത്. ഡബ്ല്യു സി സി പലവട്ടം ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ഒടുവിൽ വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലിന് പിന്നാലെയാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തീരുമാനിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.